വെക്കേഷൻ തീരാറായപ്പോഴാണ് പാറുക്കുട്ടിയുടെ ഓരോ ധൃതി പിടിച്ചിട്ടുള്ള ക്രാഫ്റ്റ് പരിപാടികൾ. ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കി വെക്കും കേട്ടോ. ആഴ്ചയിൽ ഒന്ന് വീതമാണ് അവൾക്ക് ക്ലേ വാങ്ങേണ്ടത്. അപ്പോൾ ഞാൻ ചോദിക്കും, ഇതൊക്കെ നീ തിന്നുവാണോ എന്ന്. പക്ഷേ ഇതുപോലെ ഓരോന്നൊക്കെ പലതും ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. പലതും ഞാൻ കാണാറില്ല, ജോലി തിരക്കുകൊണ്ട് പലതും ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്നു. ഇന്നത് ഉണ്ടാക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൗതുകം കൊണ്ട് ഞാൻ ക്യാമറ എടുത്ത് പിന്നാലെ കൂടിയതാണ് കേട്ടോ. ഓരോ സ്റ്റെപ്പും ഞാൻ ഇങ്ങനെ എടുത്ത് ക്യാപ്ചർ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. എനിക്ക് ഈ പരിപാടികളൊന്നും ഇല്ല കേട്ടോ, ചെറുപ്പത്തിൽ പോയിട്ട് ഇപ്പോഴും ഇല്ല. എൻ്റെ മെയിൻ പരിപാടികൾ, ഹോബീസ് എന്ന് പറയുന്നത് റീഡിങ്ങും പിന്നെ ചിത്രം വരയ്ക്കലുമായിരുന്നു. പക്ഷേ പാറുക്കുട്ടിക്ക് എന്തോ അറിയില്ല, ക്രാഫ്റ്റിനോട് വലിയ ഇഷ്ടമാണ്. ഒരേ സമയം രണ്ട് പരിപാടികളാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. TV കാണുകയാണ് മെയിൻ ഹോബി എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടിയാണ് അവൾ ഈ പറഞ്ഞ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരെണ്ണം ഉണ്ടാക്കാൻ അവൾക്ക് എത്ര സമയം എടുക്കുന്നു എന്ന് അവൾക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. പക്ഷെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളിയാക്കി ഉണ്ടാക്കി. പെൺകുട്ടി ആയതുകൊണ്ട് മേക്കപ്പിൻ്റെ കാര്യത്തിലോട്ട് വിട്ടുവീഴ്ചയില്ല കേട്ടോ. എൻ്റെ ഐഷോഡോ ബോക്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. കിരീടമൊക്കെ വെച്ച് ഒരാളെ നേരത്തെ മേക്കപ്പ് ഇട്ട് ഇരുത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അഭിപ്രായം പറയണേ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയാം.